നമുക്ക് ആദ്യം പോകേണ്ടത് Kannur ഇലേക്കാണ്. Kannur പയ്യന്നൂരിൽ പോലീസിനെ ബോംബെറിഞ്ഞ കേസിലെ ശിക്ഷാവിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ പ്രതിഭാഗം. ശിക്ഷിക്കപ്പെട്ട V K Nishad L D F സ്ഥാനാർത്ഥിയായി തുടരും. വി കെ നിഷാദ് ഇല്ലാതെ പ്രചാരണം പുനരാരംഭിക്കാനാണ് സി പി ഐ എമ്മിന്റെ തീരുമാനം. മേൽക്കോടതിയിൽ നിന്ന് അനുകൂല വിധി വരുമെന്നാണ് പ്രതീക്ഷ. വിജയിച്ചാൽ ജനപ്രതിനിധിയായി തുടരുന്നതിന് ഇപ്പോഴത്തെ കോടതി വിധി തടസ്സമാകും. അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന, good evening. സ്ഥാനാർത്ഥി ഇല്ലാതെ പ്രചാരണം നടക്കുന്നു എന്നതാണല്ലോ അവിടെ നിന്ന് കേട്ടത്. സ്ഥാനാർത്ഥി ഇല്ലാതെ അതേ സ്ഥാനാർത്ഥി ഇപ്പോൾ മറ്റൊരു കോടതി വിധി വരാത്തത് വരെ ശിക്ഷിക്കപ്പെട്ടയാളാണ്. അയാളെ വെച്ച് തന്നെ മുന്നോട്ട് പോവുകയാണോ പാർട്ടി?
തീർച്ചയായും സുജയ, പയ്യന്നൂരിലെ സി പി എം അസാധാരണ സാഹചര്യത്തിലൂടെ കടന്നുപോവുകയാണ്. നാൽപ്പത്തിയാറാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ് V K Nishad. V K നിഷാദിന്റെ സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോകും എന്ന് സി പി എം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വി കെ നിഷാദ് ഇല്ലാതെ തന്നെ പ്രചാരണ പരിപാടികൾ നടത്തേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് സി പി എം ഇപ്പോഴുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം വിധി വന്നതോടുകൂടി പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ വി കെ നിഷാദ് ഇപ്പോൾ Kannur സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയാണ്. പത്ത് വർഷത്തെ കഠിന തടവ് അനുഭവിക്കണം എന്നുള്ളതാണ് കോടതിയുടെ വിധി. ഈ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രതിഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. മേൽക്കോടതിയിൽ പോയി അനുകൂല വിധി സമ്പാദിക്കുക എന്നുള്ളതാണ് മുൻപിലുള്ള ഏക വഴി. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നിലുള്ളത്.
വി കെ നിഷാദ് ഇല്ലാതെ എങ്ങനെയാണ് അവിടെ പ്രചാരണം നടക്കുന്നത്? ലഘുലേഖ വിതരണം, അതുപോലെ തന്നെ ആളുകളോട് എന്താണ് പറയുന്നത്? പ്രതി ആണല്ലോ സ്ഥാനാർത്ഥി.
സുജയ, അതല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സി പി എമ്മിനെ സംബന്ധിച്ച്. നിലവിൽ ഇപ്പോൾ പ്രചാരണ പരിപാടി നടക്കുന്നില്ല. നാളെ മുതൽ സ്ക്വാഡുകളായി തിരിഞ്ഞ് പ്രചാരണ പരിപാടിയിലേക്ക് കടക്കും എന്നുള്ളതാണ് സി പി എം നേതൃത്വവുമായി ബന്ധ
ശരി, അപ്പോൾ നമുക്ക് ആ പ്രചാരണത്തിന്റെ ദൃശ്യങ്ങളടക്കം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. സ്ഥാനാർത്ഥി അകത്താണ്, പ്രചാരണം പുറത്താണ്. ആ കാഴ്ചയാണ് പയ്യന്നൂരിൽ നിന്ന് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത്.